ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ കേവലം ഒരു സ്പോർട്സ് അല്ല, അതൊരു രാജ്യങ്ങൾ തമ്മിലുള്ള ശീതയുദ്ധമാണ്. കളത്തിൽ പരസ്പരം ശത്രുക്കൾ തന്നെയാണ്. ആ വീറും വാശിയും മറ്റേത് ഭൂഖണ്ഡത്തിലും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ടിൽ കരുത്തരായ അർജന്റീനയും കൊളംബിയയും ഏറ്റുമുട്ടുമ്പോൾ മറുത്തതൊന്നുമല്ല പ്രതീക്ഷിക്കേണ്ടതും. മത്സരം തുടങ്ങി നാലാം മിനിറ്റിൽ ലഭിച്ച ഇടത് വിങ്ങിലെ ഫ്രീ കിക്ക് തട്ടിത്തിരിഞ്ഞ് പിന്നെയും മറ്റൊരു അർജന്റീനിയൻ ആക്രമണത്തിന് കാരണമിടുന്നുണ്ട്. വൺ ടു വൺ പാസിലൂടെ മെസ്സി ബോക്സിൽ കടന്ന് ഫസ്റ്റ് ടൈം ഷോട്ട് കൊണ്ട് പ്രതികരിച്ചെങ്കിലും ലക്ഷ്യം അകന്നു പോവുകയായിരുന്നു. തൊട്ടടുത്ത മിനിറ്റിൽ കൊളംബിയൻ ആക്രമണം അർജന്റീനിയൻ പ്രതിരോധത്തെ തെല്ലൊന്നുമല്ല വലച്ചത്. ഇടത് വിങ്ങിൽ നിന്നും നൽകിയ നിലം പറ്റിയുള്ള ക്രോസ് അവസാന നിമിഷം പ്രതിരോധം തടഞ്ഞില്ലായിരുന്നുവെങ്കിലെന്നത് ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. പിന്നീടുള്ള റീബൗണ്ട് അറ്റാക്കുകൾ കൂടെ ചെറുത്തതോടെ സംഗതി താൽക്കാലികമായി പൂർണ്ണമായി. മത്സരം ആദ്യ പത്ത് മിനിറ്റ് പിന്നിട്ട് തുടങ്ങുകയാണ്. സ്കോർ ബോർഡിൽ അക്കങ്ങളൊന്നും പിറന്നിട്ടില്ല. പതിനാലാം മിനിറ്റിൽ റോഡ്രിഗോ ഡീപോളിന്റെ തലക്ക് മുകളിലൂടെ പന്ത് കോരിയിട്ട് മധ്യഭാഗത്തു നിന്നും അർജന്റീനിയൻ ബോക്സ് വരെ കടന്ന് ഡിഫൻഡറെ വെട്ടിയൊഴിഞ്ഞ് ലൂയിസ് ഡിയാസ് നടത്തിയ ഗോൾ ശ്രമം അഭിനന്ദനങ്ങൾ അർഹിക്കുന്നുണ്ട്. രണ്ട് മിനിറ്റുകൾക്ക് ശേഷം ബോക്സിന് പുറത്തുനിന്നും അർജന്റീനിയൻ പ്രതിരോധത്തെ കീറിമുറിച്ചുകൊണ്ട് ബോക്സിലേക്ക് മച്ചാഡോയിലേക്ക് വരുന്നുണ്ട്. ഓഫ് സൈഡ് കെണിയും കടന്ന് ഒരു ഫിനിഷിംഗ് ടച്ച് വേണ്ടു എന്നിരിക്കെ പന്ത് ഗാലറിയിലേക്ക് പറന്നകലുന്നു. ഒരു പക്ഷേ ഈ പിഴവിന് കൊളംബിയ ഈ മത്സരം തന്നെ അടിയറവ് പറഞ്ഞേക്കാം. What a pass that was, and that miss will be huge. ഇരുപത്തിയൊന്നാം മിനിറ്റിൽ മെസ്സി ബോക്സിലേക്ക് ആദ്യം ഒരു സ്റ്റണ്ണിംഗ് പാസ് നൽകുകയും പിന്നീട് നാല് പ്രതിരോധക്കാരെ കാഴ്ചക്കാരാക്കി ബോക്സിൽ കടന്ന് ഒരു കോർണർ കിക്ക് നേടിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നാലെ ഹൂലിയൻ അൽവാരസിന്റെ ബൂട്ടിൽ നിന്നും പിറന്ന ഷോട്ട് ഗോൾ കീപ്പർ തടുത്തിടുകയും ചെയ്യുന്നുണ്ട്. ഇരുപത്തിനാലാം മിനിറ്റിൽ ഏഴാം നമ്പറുകാരൻ മൈതാനത്ത് അവതരിച്ചു. അത് പക്ഷേ അർജന്റീനയുടെ ഇളം നീലയും വെള്ളയും കലർന്ന കുപ്പായത്തിൽ ആയിരുന്നില്ല. അർജന്റീന കൊളംബിയൻ ഹാഫിൽ നഷ്ടപ്പെടുത്തിയ പന്ത് ഇടത് വിങ്ങിൽ ലൂയിസ് ഡിയാസിലേക്ക് നീളുകയാണ്. പതിവ് പോലെ ബോക്സിലേക്ക് വരെ ചെന്നെത്തി പൊടുന്നനെ ദിശ മാറ്റി. പിന്നെ പ്രതിരോധം ഒന്നൊന്നായി വെട്ടിയൊഴിഞ്ഞ് എമിലിയാനോ മാർട്ടിനസിന്റെ വലയിലേക്ക് ഒരു shot. What a beauty that was. Score ബോർഡിൽ ആദ്യ സംഭാവന ലൂയിസ് ഡിയാസിന്റെ വക ഒരു മനോഹരമായ ഗോളിലൂടെയായിരുന്നു. ഇരുപത്തിയൊമ്പതാം മിനിറ്റിൽ ക്യാപ്റ്റൻ റോഡ്രിഗസിലേക്ക് ഒരു നീണ്ട പാസ് അപകടം കൊണ്ടുവന്നെങ്കിലും അവസാന നിമിഷം ഒരു ഇന്റർസെപ്ഷൻ വന്നു. പിന്നാലെ അർജന്റീനിയൻ ആക്രമണം ക്രോസായി പരിണമിച്ച് അക്രോബാറ്റിക് കിക്കിനൊടുവിൽ കൊളംബിയൻ വലയിൽ റീബൗണ്ട് കയറിയെങ്കിലും റഫറി ഓഫ് സൈഡ് വിളിക്കുകയായിരുന്നു.
സമനില ഗോളിനു വേണ്ടിയുള്ള ബിൽഡപ്പ് ശ്രമങ്ങൾ പ്രതിരോധത്തിൽ തട്ടി നിഷ്ഫലമാവുകയും കൊളംബിയൻ കൗണ്ടർ അറ്റാക്കിന് വഴിയിട്ട് നൽകുകയും ചെയ്തു. മുപ്പത്തിയൊമ്പതാം മിനിറ്റിൽ ഉയർന്നു വന്നൊരു പാസ് അൽവാരസ് ബോക്സിൽ സ്വീകരിക്കെ ഒരു പ്രതിരോധ താരമൊഴികെ മറ്റാരും വെല്ലുവിളിയായി ഇല്ലായിരുന്നുവെങ്കിലും സുവർണാവസരം കോർണർ കിക്കിലേക്ക് വഴിമാറി. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ലൂയിസ് ഡിയാസ് നേടിയ ആ മിന്നും ഗോൾ ഇരു ടീമുകളെയും വേർതിരിച്ചു നിർത്തി. രണ്ടാം പകുതി തുടങ്ങി അറുപത്തിയൊമ്പതാം മിനിറ്റിൽ ഒരു Lionel Messi free kick Colombian പോസ്റ്റിലേക്ക് വന്ന് പതിക്കുന്നുണ്ട്. കീപ്പർ തടുത്തിട്ട സെക്കൻഡ് ബോളിൽ നിന്നും തൊടുത്ത ഷോട്ട് പക്ഷേ പോസ്റ്റിൽ ഇടിച്ചു മടങ്ങി. സമനില ഗോളിനു വേണ്ടിയുള്ള ലോകമെമ്പാടുമുള്ള അർജന്റീനിയൻ ആരാധകർക്ക് ഇനിയും കാത്തിരിക്കണം. എഴുപത്തിയൊന്നാം മിനിറ്റിൽ അപ്രതീക്ഷിതമായി ഒന്ന് സംഭവിച്ചു. കൊളംബിയൻ താരം കെവിൻ കസ്റ്റാനോ ഹെഡ് ചെയ്യാൻ ശ്രമിക്കെ പന്തിലേക്ക് കാൽ നീട്ടി എൻസോ ഫെർണാണ്ടസിന്റെ കാൽ അദ്ദേഹത്തിന്റെ തലയിൽ തട്ടുന്നു. കസ്റ്റാനോ മൈതാനത്ത് വേദന കൊണ്ട് കിടന്നു പുളയുന്നതിനിടെ റഫറി റെഡ് കാർഡ് ഉയർത്തി. മത്സരത്തിന് രക്തനിറമുള്ള ചുവപ്പ് കാർഡിന്റെ കൂടി മേമ്പൊടി വരികയാണ്. സമനില ഗോൾ ബാക്കി നിൽക്കെ അർജന്റീനക്ക് റെഡ് കാർഡിന്റെ രൂപത്തിൽ രണ്ടാം തിരിച്ചടി വരുന്നു. പിന്നീട് അൽവാരസിനും മെസ്സിക്കും ബോക്സിൽ വെച്ച് പന്ത് ലഭിക്കുന്നുണ്ടെങ്കിലും ഗോളാക്കി മാറ്റാൻ ഇരുവർക്കും സാധിക്കുന്നില്ല. എഴുപത്തിയെട്ടാം മിനിറ്റിൽ ഇതിഹാസം ലയണൽ മെസ്സിയെ സ്കലോണി പിൻവലിക്കുകയും ചെയ്തു. അപ്പോഴും നിരവധി ആക്രമണങ്ങൾ കൊളംബിയൻ ബോക്സിൽ വന്നെത്തിയിരുന്നു. എൺപത്തിയൊന്നാം മിനിറ്റിൽ കഥ മാറി. പകരക്കാരൻ പലാസിയോസിന്റെ അസിസ്റ്റിൽ അൽമാഡ കൊളംബിയൻ ബോക്സിലേക്ക് കുതിച്ച് ഒരു ഷോട്ട് തൊടുത്തു. അതുവരെ പൊട്ടാതെ പിടിച്ചു നിന്ന പ്രതിരോധം അവിടെ തളർന്നുപോയി. പത്തുപേരായി ചുരുങ്ങിയിട്ടും തകരാത്ത മനോവീര്യത്തോടെ കളിച്ച ലോക ചാമ്പ്യന്മാർ സമനില ഗോൾ നേടുകയാണ്. പിന്നീടെല്ലാം ലാറ്റിൻ അമേരിക്കൻ മത്സരങ്ങളെപ്പോലെയും കയ്യാങ്കളിയിലേക്ക് പലതവണ മത്സരം പോയി. എൺപത്തിയേഴാം മിനിറ്റിൽ ബോക്സിന് പുറത്തുനിന്നും അർജന്റീന പ്രതിരോധത്തിന് മുകളിലൂടെ ഒരു ക്രോസ് വരുന്നുണ്ട്. എന്നാൽ അവസാനത്തെ ഹെഡർ ഒരു സൈഡ് നെറ്റിൽ കലാശിച്ചതോടെ അർജന്റീന ആരാധകർക്ക് ആശ്വാസമായി. തൊണ്ണൂറ്റിരണ്ടാം മിനിറ്റിൽ പരസ്പരം മികച്ച പാസുകൾ നൽകി കൊളംബിയ അർജന്റീനിയൻ ബോക്സിൽ കടന്നെങ്കിലും അവസാനം കാലിടറുന്നുണ്ട്. മത്സരം അവസാനിക്കുമ്പോൾ ലൂയിസ് ഡിയാസിന്റെ മനോഹരമായ ഗോളിന് പത്തു പേരായി ചുരുങ്ങിയിട്ടും അർജന്റീന മറുപടി നൽകുമ്പോൾ വിജയത്തോളം പോന്ന സമനിലയാണിത്. ലോക ചാമ്പ്യന്മാർ ആയിപ്പോയില്ലേ? ആ ഗുണം കാണിക്കാതിരിക്കാൻ സ്കലോണിയുടെ ടീമിന് ആവില്ലല്ലോ.